കാലടി ശങ്കര കോളേജിലെ വിദ്യാർത്ഥികളുടെ ചിത്രം ഫേസ്ബുക്കിലെ അശ്ലീല ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ച കേസിൽ പ്രതി രോഹിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തണം എന്നാവശ്യപ്പെട്ട് K S U Kalady police സ്റ്റേഷനിലേക്ക് ഇന്ന് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. ഇബി ജോൺ തോമസ് വിവരങ്ങളുമായി. എബി, എങ്ങനെയാണ് കെ എസ് യു പ്രതിഷേധം ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
ഫിജി, ഇന്ന് രാവിലെ പത്തരയോടുകൂടി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. കാലടി പോലീസ് സ്റ്റേഷനിലേക്കാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുക. ഇത്തരത്തിൽ ഗൗരവമുള്ളൊരു സംഭവം ഉണ്ടായിട്ടും പോലീസിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് ഇവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. കാലടിയിലെ ശ്രീശങ്കര കോളേജിലെ ഏതാണ്ട് ഇരുപതോളം വരുന്ന വിദ്യാർത്ഥികളുടെ ചിത്രങ്ങളാണ് ഇത്തരത്തിൽ അശ്ലീല സൈറ്റുകളിൽ ഇയാൾ പോസ്റ്റ് ചെയ്തിരുന്നത്. ഒരു പെൺകുട്ടിയുടെ പരാതിയെ തുടർന്നാണ് ഈ സംഭവം പുറത്തു വരുന്നത്. ഈ പെൺകുട്ടി അവരുടെ ബർത്ത്ഡേയുടെ സമയത്ത് ഇവരുടെ സുഹൃത്തുക്കൾ സ്റ്റാറ്റസ് ആയിട്ടിരുന്ന ഫോട്ടോസ് ആണ് ഇയാൾ ആദ്യം ഇത്തരത്തിൽ ഈ അശ്ലീല ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിച്ചത്. അതിനെ തുടർന്നാണ് അതാണ് ആ സംഭവമാണ് പുറത്തു വരുന്നത്. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് നിരവധിയായിട്ടുള്ള കുട്ടികൾ ഇത്തരത്തിൽ കുട്ടികളുടെ ചിത്രങ്ങൾ ഇയാൾ ഇത്തരത്തിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാകുന്നത്. അതിന് ഇയാൾ നേരത്തെ അവിടെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു, എസ് എഫ് ഐയുടെ പ്രവർത്തകനായിരുന്നു. തുടർന്ന് കോളേജിന് സമീപത്ത് തന്നെയാണ് ഇയാൾ താമസിക്കുന്നത്. അപ്പോൾ കോളേജിൽ നിരവധിയായിട്ടുള്ള പരിപാടികളൊക്കെ നടക്കുന്ന സമയത്തെല്ലാം ഇയാൾ വരും. ഫോട്ടോഗ്രാഫറാണ്. ഫോട്ടോകൾ എടുക്കുന്നതും വീഡിയോകൾ ചിത്രീകരിക്കുന്നതെല്ലാം തന്നെ ഇയാൾ തന്നെയായിരുന്നു. അങ്ങനെ ആണ് ഈ ചിത്രങ്ങളും ഈ ഫോട്ടോസും എല്ലാം തന്നെ ഇയാൾക്ക് ലഭ്യമായിരുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഗൗരവമുള്ളൊരു സംഭവം ഉണ്ടായിട്ടും ജാമ്യമില്ലാ വകുപ്പ് ചുമത്തുന്നതിനോ മറ്റ് നടപടികളിലേക്ക് കടക്കുന്നതിനോ പോലീസ് തയ്യാറായ തയ്യാറായിരുന്നില്ല. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് എത്തുന്നത്. എന്തായാലും ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നത്. സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുന്നതിനുള്ള ചെറിയ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇതിനെതിരെയാണ് ഇപ്പോൾ കെ എസ് യു സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എസ് എഫ് ഐയുടെ ക്യാമ്പസിലെ അക്രമത്തിന് അക്രമങ്ങൾക്ക് എന്നും പോലീസ് ഇത്തരത്തിൽ കൂട്ടുനിൽക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. അത് ശരിയല്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രതിഷേധത്തിലേക്ക് കെ എസ് യു എത്തുന്നത്. രാവിലെ പത്തരയോടുകൂടിയാണ് ഈ കാലടി സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുക. ഫിജി.
ശരി എബി.